അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇനി നമുക്ക് ഫാത്തിഹയിലെ ആറാമത്തെയും ഏഴാമത്തെയും ആയത്തുകളാണ് പരിചയപ്പെടാനുള്ളത്. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ഈ രണ്ട് ആയത്തുകളാണ് നമുക്ക് തജ്വീദും തഫ്സീറും പഠിക്കാനുള്ളത്. ഒന്നാമത്തെ ആയത്തിൽ ഇഹ്ദിന എന്ന സ്ഥലത്ത് ആദ്യം ഹംസയാണ്, പിന്നെ ഹ ആണ്. അത് പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ പാരായണം ചെയ്യുക. ഇഹ്ദിന എന്ന നീട്ടാനുള്ള അലിഫ് കൂട്ടി വായിക്കുമ്പോൾ ശേഷം ഷദ് വരുന്നുണ്ട്, ഇഹ്ദിന സിറാത്ത. അതുകൊണ്ട് തന്നെ നീട്ടാനുള്ള അലിഫ് നീട്ടാതെയാണ് ഇഹ്ദിന സ്വി എന്ന് ഓതേണ്ടത്. സ്വാദ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാവിൻ്റെ അറ്റം രണ്ട് പല്ലുകൾക്കിടയിൽ വെച്ചുകൊണ്ട് സാധാരണ സീൻ പറയുന്നത് പോലെ തന്നെയാണ് പറയേണ്ടത്. എങ്കിലും നാവിൻ്റെ മുരട് ഭാഗം ഉയർത്തിക്കൊണ്ട് സ്വി എന്ന് തന്നെ പറയണം, ചുണ്ട് കൂർപ്പിക്കാതെ പറയണം. അതുപോലെ ത എന്ന് പറയുമ്പോൾ സാധാരണ ത പറയുന്ന അതേ സ്ഥലത്ത് വെച്ചുകൊണ്ട് തന്നെ നാവിൻ്റെ മുരട് ഉയർത്തിക്കൊണ്ട് ത്വ എന്ന് പറയണം. ഇഹ്ദിന സിറാത്ത എന്ന് മഖ്റജ് തെറ്റാതെ തന്നെ പറയണം. പിന്നെ മുസ്തഖീം എന്നിടത്ത് ഖാഫ് പ്രത്യേകം ശ്രദ്ധിക്കണം. വഖഫ് ചെയ്യുമ്പോൾ മുസ്തഖീം എന്ന് മീമ് ചുണ്ട് കൂട്ടുകയും വേണം. അപ്പോൾ ഒന്നുകൂടി നമുക്ക് പാരായണം ചെയ്യാം. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്നാണ് പാരായണം ചെയ്യേണ്ടത്. ഇനി രണ്ടാമത്തെ ആയത്ത് സിറാത്തുല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. അതിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിറാത്ത എന്നതിൻ്റെ സ്വാദ് അതുപോലെ തന്നെ താ, ഈ രണ്ട് അക്ഷരങ്ങളുടെയും മഖ്റജ് പ്രത്യേകം ശ്രദ്ധിക്കണം. അൻഅംത എന്നിടത്ത് നൂന് അൻഅംത എന്ന് പറയാതെ അൻഅംത എന്നാണ് പറയേണ്ടത്. അലൈഹിം, അവിടെയും ഐന് ശ്രദ്ധിക്കണം.
ഗൈരിൽ മഗ്ലൂബി, അവിടെ ഗൈൻ എന്ന അക്ഷരമുണ്ട്. പലർക്കും തെറ്റിപ്പോകുന്ന അക്ഷരമാണ്. അതുകൊണ്ട് നന്നായി ശ്രദ്ധിച്ച് വേണം പാരായണം ചെയ്യാൻ. അ എന്ന ശബ്ദം വരരുത്. അതുപോലെ തന്നെ ചില ആളുകൾ ഐന് ഒകാരം കൊടുത്ത് ഐരിൽ മഗ്ലൂബി എന്ന് പറയുന്നത് കാണാം. അങ്ങനെയല്ല, ഐന് വേറെ ഗൈന് വേറെയാണ്. ഹൽക്കിൻ്റെ തൊണ്ടയുടെ മുകൾ ഭാഗത്ത് നിന്നാണ് ഈ അക്ഷരം വരുന്നത്. കാറ്റ് പുറത്ത് പോകാൻ പാടില്ല. ഗൈരിൽ ഗൈരിൽ മഗ്ലൂബി എന്നാണ് ഓതേണ്ടത്. ഇനി വലല്ലോല്ലീൻ എന്നിടത്ത് ളാദിൻ്റെ മഖ്റജും പ്രത്യേകം ശ്രദ്ധിക്കണം. ളാദ് നാവിൻ്റെ സൈഡ് ഭാഗം മേലെ അണപ്പല്ലിനോട് ചേർത്ത് വെച്ചുകൊണ്ടാണ് ളാദ് പറയുന്നത്. വലല്ലോല്ലീൻ, അവിടെ നാവിൻ്റെ അറ്റം പല്ലുമ്മ തട്ടിയിട്ട് പറയുന്ന ലാ പറയാതെ ളാദ് തന്നെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വലല്ലോല്ലീൻ എന്നിടത്ത് ലോ എന്ന അവിടെ മദ് ലാസിമാണ്, നീട്ടാനുണ്ട്. ലാമിൻ്റെ ഷദ് പ്രത്യേകം ശ്രദ്ധിക്കണം. വലല്ലോല്ലീൻ, ലാമിന് ഷദ്, അതുപോലെ തന്നെ ലാമിന് നീട്ടാനുമുണ്ട്. പല ആളുകളും വലല്ലോലീൻ എന്ന് പറയുന്നത് കേൾക്കാം. ളാദിന് ഷദ് കൊടുക്കും, എന്നാൽ ലാമിന് ഷദ് കൊടുക്കാതെ വലല്ലോലീൻ എന്ന് പറയും. വലല്ലോലീൻ എന്ന് ലാമിന് ഷദ് കൊടുത്തുകൊണ്ട് തന്നെ ഓതണം. അവസാനം നൂന് വളരെ കൃത്യമായി കേൾക്കുകയും വേണം. ഫാത്തിഹ കഴിഞ്ഞാൽ ഒരു സുബ്ഹാനല്ലാ എന്ന സമയം കഴിഞ്ഞതിന് ശേഷം ആമീൻ എന്ന് പറയുകയും വേണം. ആമീൻ എന്ന് പറയുമ്പോൾ അവിടെ ആ എന്ന് നീട്ടാതെ ആ എന്നത് കുറച്ച് മാത്രം നീട്ടി മീൻ എന്ന് നീട്ടുകയാണ് വേണ്ടത്. ആമീൻ എന്നാണ് പറയേണ്ടത്.